ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ anjali. ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
നമസ്കാരം. RJ anjali അങ്ങനെ മാപ്പുമായി വന്നിട്ടുണ്ട്. എന്നൊക്കെ മാപ്പ് തരണം സഹോദരങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, കുറച്ച് ദിവസം മുമ്പ്, 2 ദിവസം മുമ്പ് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ മറ്റൊന്നുമല്ല, കുണ്ടിയിൽ മെഹന്തി ഇടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീട്ടമ്മയെ വിളിച്ചു കണ്ട് അവരുടെ അടുത്ത് പറഞ്ഞ അനാവശ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കറിയാലോ, ഒരുപാട് പേര് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം ആ വീഡിയോ ചെയ്ത് ഒരുപാട് കമന്റ്സും കാര്യങ്ങളും വന്നു. ഒരുപാട് ഇവരെ ഈ പറഞ്ഞതുപോലെ എന്താണ് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾക്കെതിരായിട്ട് ഭയങ്കര അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റ് വന്നതുകൊണ്ട് തന്നെ ഞാൻ കരുതി ശരി പോട്ടെ, അവർക്ക് പറ്റിയ ഒരു അബദ്ധമായിരിക്കാം, ഇനിയിപ്പം ആ കമന്റ് ബോക്സ് എങ്കിലും ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കാൻ ഞാൻ ആ കമന്റ് ബോക്സ് അങ്ങ് ഓഫ് ചെയ്തു. കാരണം അവർക്ക് എന്തിന് വീണ്ടും വീണ്ടും, പെൺകുട്ടികളല്ലേ, രണ്ട് പെൺകുട്ടികളല്ലേ, വീണ്ടും വീണ്ടും എന്തിന് ഞാൻ തെറി വാങ്ങിച്ചു കൊടുക്കുന്നു എന്ന് കരുതി ഞാൻ ആ കമന്റ് ബോക്സ് ഓഫ് ചെയ്തു. അതിനുശേഷം അഞ്ജലി ഈ പറയുന്ന വീഡിയോയിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം വഴി ഇടുന്ന ഓരോ പോസ്റ്റുകളും ഈ പറയുന്ന കമന്റുകൾ കൊടുക്കുന്ന മറുപടിയൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അല്ല അവൾക്ക് കിട്ടേണ്ടത്, ഇതിൽ കൂടുതൽ അർഹയാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. ആ രീതിയിലുള്ള പിന്നീട് റിപ്ലൈകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ഒരാളെന്തോ ചോദിച്ചു, ഇങ്ങനെ ഈ ഒരു കുണ്ടിക്ക് ഇപ്പൊ മൈലാഞ്ചിടാൻ വരട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോ അവള് പറയുന്ന, അവള് ഒരു തമാശ വൽക്കരിച്ചുകൊണ്ട് പറയുന്ന ആ ഒരു പ്രാങ്ക് ചെയ്തത് കൊണ്ട് എനിക്ക് വീണ്ടും ഒരു 10ഓളം പിന്നീട് ഈ പറയുന്ന പ്രാങ്ക് ഗോൾഡുകളുടെ ഓർഡർ കിട്ടി, 1000 രൂപ പെൻഡിങ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടുകയും ഒരുപാട് ഈ പറയുന്ന കമന്റ് ചെയ്യുന്നവരെ അല്ലെങ്കിൽ ഇങ്ങനെ വിമർശിച്ചവരെ ആക്ഷേപിച്ചുകൊണ്ട് പലതരത്തിലുള്ള പോസ്റ്റുകളും അഞ്ജലി നിരന്തരം ഇട്ടുകൊണ്ടിരുന്നു. മനസ്സിലായി? ഇതുവരെ കേട്ട ഒരു അപ്പോളജൈസ് പറയാൻ അല്ലെങ്കിൽ ഒരു ക്ഷമാപണം അഞ്ജലി നടത്തിയിട്ടേ ഇല്ല. ഞാൻ എന്റെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു, അഞ്ജലിക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അഞ്ജലി എന്ത് ചെയ്യണം, പോയി ഒരു മാപ്പ് പറഞ്ഞാൽ തീരുന്ന കേസേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അവിടെ എങ്ങും നിൽക്കാതെ അഞ്ജലി വീണ്ടും തന്റെ അഹങ്കാരം വീണ്ടും കൊണ്ടുവന്ന് ഈ പറയുന്ന കമന്റ് ഇടുന്നവർക്കെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇതുപോലുള്ള പിന്നെ തിരിച്ചുള്ള പിന്നെന്താണ് കമന്റുകൾ മറുപടി കൊടുക്കുകയും എനിക്കിതൊന്നും ഒരു പുല്ലുമല്ല, ഇതല്ല ഇതിന്റെ അപ്പുറം ഞാൻ ചെയ്യും, നീയൊക്കെ എന്തൊക്കെ കടന്ന് ചാടിയാലും ഞാൻ ഇത് തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് കമന്റ് ഇടുകയും അതിനുശേഷം മെഹന്തി എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള ഞാൻ അതിവിടെ കൊടുക്കാം, മെഹന്തി എന്താണെന്നെ കുറിച്ചുള്ള ഒരു വിശദീകരണം, അതിനുശേഷം ഈ പറയുന്ന ഈ തൊടയുടെ ഭാഗത്ത് ഒരു മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഇവിടേക്ക് ഞാൻ ഇടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ന്യായീകരണങ്ങളൊക്കെ വന്നു. ഇതുവരെക്കായിട്ടും ഇതിനെക്കുറിച്ചൊരു മാപ്പ് പറഞ്ഞിട്ടില്ലായിരുന്നു. ഈ ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ നമ്മളെ വിവി ഉണ്ടായിരുന്നു. വിവി വിളിച്ച് അവരുടെ അടുത്ത് സംസാരിച്ചു. സംസാരിച്ച ശേഷം അവർ പറഞ്ഞു, ഞാൻ കേസ് കൊടുക്കാൻ പോകണം. അവരുടെ ബന്ധുക്കളോ ആരോ ആയിരിക്കാമല്ലോ ഈ പറയുന്ന പ്രാങ്ക് കോളിന് കൊടുത്തത്. പക്ഷെ അവർക്ക് അത് അതൊന്നും അവർക്കൊരു മാറ്ററേ അല്ല, അവരെന്തായാലും ഇതിന് 100% കേസ് കൊടുക്കും എന്നവർ പറഞ്ഞിരുന്നു. അതുമല്ല, അവരുടെ വോയിസോ അവരുടെ റെക്കോർഡൊക്കെ നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ വോയിസോ അവരുടെ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ ഒരു വോയിസ് വെളിയിലെടുത്തത്. കാരണം അവർക്ക് നാളെയും ജീവിക്കാനുള്ളതാണ്. മനസ്സിലായോ? കാരണം ഈ പറയുന്ന ഒരു വ്യക്തിയെ മാത്രമല്ല ഇവിടെ അവരുടെ ഒരു തൊഴിൽ, ആ ഒരു മെഹന്തി ചെയ്യുന്ന ഒരു തൊഴിൽ ചെയ്യുന്നവരെ മൊത്തം എന്ത് ആക്ഷേപിച്ചുകൊണ്ടാണ് അഞ്ജലിയും ഈ പറയുന്ന niranjanaയും അങ്ങനെ ഒരു സംഭവം ഇട്ടത്. അപ്പൊ എന്തായാലും അവർ കേസ് കൊടുത്തു എന്നറിയുന്നു. അവർ കൊണ്ടുപോയി കേസ് കൊടുത്തു. കേസ് കൊടുത്തത് കൊണ്ടാണ് ഈ പറയുന്ന അഞ്ജലി ഇപ്പൊ ഒരു മാപ്പ് അപേക്ഷയുമായിട്ട് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട്, അഞ്ജലിയുടെ ഈ ഒരു സംസാരം ഞാൻ കേട്ടില്ല, ഈ ഒരു രൂപം ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. അപ്പം അഞ്ജലിയുടെ മാപ്പ് നമുക്ക് എന്താണ് അഞ്ജലി പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ,
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് പറഞ്ഞത്, അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സാഹചര്യമല്ല ഏത് സാഹചര്യത്തിലും അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. താങ്കൾ അറിവും വിദ്യാഭ്യാസവും ഇല്ലാത്തൊരു വ്യക്തിയല്ല. എന്താണ് താങ്കൾ പറയുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് താങ്കൾക്ക് അറിയാമായിരുന്നു. അതുമല്ല, അതിനുശേഷം കമന്റിലൂടെ പലരും ഇത് സൂചിപ്പിച്ചപ്പോഴും താങ്കൾ നിന്ന് അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് അവരെ ആക്കിക്കൊണ്ട് അവരെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് താങ്കൾ അവിടെ ഇട്ടത് എന്ന് ഓർക്കുക. പിന്നെ നമ്മൾ ആഗ്രഹിച്ച ഇവിടെ നമുക്കിവിടെ ആർക്കും താങ്കൾ വന്നൊരു ഈ പറയുന്നത് പോലെ ഒരു മാപ്പ് പറയണമെന്ന് നമ്മുടെ ആർക്കും ആഗ്രഹമില്ലായിരുന്നു. താങ്കളുടെ നിലനിൽപ്പ് വേണമെങ്കിൽ താങ്കൾക്ക് ഇനി വീണ്ടും പ്രാങ്ക് കോളുകളോ അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്ന ജോലിയിൽ മുന്നോട്ട് പോകുന്നത് താങ്കൾക്കാണ് അത് ആവശ്യം, മാപ്പ് എന്നുള്ളത്. മനസ്സിലായോ? നമ്മുടെ ആവശ്യമല്ല. നമ്മൾ വിചാരിച്ച അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതെന്ന് പറയണ്ട, ഇത് നിങ്ങളുടെ ആവശ്യമാണ്. മനസ്സിലായോ?
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ
എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപരാധികം ക്ഷമ, നമ്മളടുത്ത് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രിയ പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾ അവരോട് ക്ഷമ ചോദിച്ചു. അതിനെക്കുറിച്ച് ഇവിടെ ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല. നമ്മളോട് എന്തിനാ ക്ഷമ ചോദിക്കുന്നത്? നമ്മളോട് എന്തെങ്കിലും പറഞ്ഞു? നമ്മളോടൊന്നും പറഞ്ഞിട്ട് താങ്കൾ പറഞ്ഞത് ഒരു പാവപ്പെട്ട സ്ത്രീ തന്റെ തൊഴിലുമായി തൊഴിൽ ചെയ്ത് മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് എന്റെ പിന്നീട് എന്റെ ഫിയാൻസിക്ക് പിന്നെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്റെ കുണ്ടിക്ക് ഈ പറഞ്ഞതുപോലെ മെഹന്തി ഇട്ട് തരൂ എന്ന് ചോദിക്കുകയും അവരെ ആക്കി ചിരിക്കുകയും അവരെ ആക്ഷേപിക്കുകയും അതിനുശേഷം അത് പിന്നീട് സോഷ്യൽ മീഡിയ വഴി പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്തത് നിങ്ങളാണ്. അപ്പൊ ഇതെല്ലാം ഈ നാണക്കേടെല്ലാം ഏൽക്കേണ്ടി വന്നത് ആരാണ്? ഈ പറയുന്ന സ്ത്രീയാണ്. അപ്പോ ഈ പറയുന്ന മെഹന്തി ആർട്ടിസ്റ്റാണ്. അപ്പൊ അവരുടെ അടുത്താണ് നിങ്ങൾ മാപ്പ് പറയുന്നത്, നമ്മുടെ അടുത്തല്ല മാപ്പ് പറയുന്നത്. അവരുടെ അടുത്ത് മാപ്പ് പറഞ്ഞോ നിങ്ങൾ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്ന് നോക്കാം.
വിളിച്ച കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അത് മീശമാധവന്റെ സിനിമ കണ്ടിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു എന്നൊക്കെയാണ് ന്യായീകരണം. വിളിച്ച ഒരു 2-3 മണിക്കൂർ കൊണ്ട് വിളിച്ച ആ വാക്കിനുള്ള പ്രതിഷേധമാണ്. 2-3 മണിക്കൂറിനുള്ളിൽ വാക്കിനുള്ള 2-3 പ്രതിഷേധമാണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെയാണ് മനസ്സിലായത് അത് തൊഴിൽപരമായിട്ടുള്ള പ്രതിഷേധമാണെന്ന്. അതായത് 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേ ആണ് മനസ്സിലായത് എന്നാണ് പറയുന്നത്. ഇപ്പൊ 2 മണിക്കൂറല്ലേ, 3-4 ദിവസമായി. താങ്കൾക്ക് മനസ്സിലായത് ഇപ്പോഴാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ വരെ താങ്കൾ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോ ഇടുകയും ഈ പറയുന്ന പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് 2-3 മണിക്കൂർ മുമ്പ് കഴിഞ്ഞപ്പോൾ തന്നെ താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ മാപ്പ് അപ്പോഴും പറയാനുള്ളതായിരുന്നു. അല്ലാതെ മാക്സിമം ഡിഫെൻഡ് ചെയ്യുകയും മാക്സിമം ആൾക്കാരെ എന്ത് ചെയ്തു വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തിട്ട് ഇപ്പോ കേസ് കൊടുത്ത് നിക്കക്കള്ളി ഇല്ലാതെ എന്നായപ്പോ വന്ന് പറയുന്നതാണ്. മനസ്സിലായോ?
തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
അപ്പോ തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രേക്ഷകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന അഞ്ജലി, RJ anjali അവിടെ നിർത്തുന്നു. എന്തായാലും നല്ലൊരു കാഴ്ച. പക്ഷെ ഈ വീഡിയോയിലുടനീളം ഞാൻ ആ ഒരു സ്ത്രീക്ക്, ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിന് ഒരു മാപ്പ് പറയുന്നതായിട്ട് ഞാൻ കണ്ടില്ല. പ്രേക്ഷകരോട് മാപ്പ് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നിങ്ങൾ മാപ്പ് പറയാനുള്ളത് ഈ പറഞ്ഞ ആ മെഹന്തി ആർട്ടിസ്റ്റിനോടാണ് മാപ്പ് പറയാനുള്ളത്, അവരോടാണ് മാപ്പ്. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അല്ലെങ്കിൽ ഞാൻ വിളിച്ച് അവരുടെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, എന്റെ തെറ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല എന്ന് പറഞ്ഞ് മാപ്പ് പറയേണ്ടത് അവരുടെ അടുത്താണ്, അല്ല നമ്മുടെ അടുത്തല്ല. നമ്മുടെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ആരും നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ നാണം കെടുത്തിയതും ഈ പറഞ്ഞ ചേതോവധം ചെയ്തതും ഈ പറഞ്ഞ ബോഡി ഷെയിം നടത്തിയതും ഒക്കെ ചെയ്തത് ആ പറയുന്ന മെഹന്തി ആർട്ടിസ്റ്റിനാണ്. അപ്പൊ അവരോടത്താണ് നിങ്ങൾക്ക് മാപ്പ് പറയാനുള്ളത്. നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവര് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കേസ് ഇങ്ങനെ ബലത്തത് കൊണ്ടാവാം താങ്കൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് എന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും ഒരു തിരിച്ചറിവ് വന്നത് നന്നായി, ഇപ്പോഴെങ്കിലും ഒരു മാപ്പ് പറയാൻ തോന്നിയത് നന്നായി. അത് ഞാൻ വീണ്ടും പറയുന്നു, മാപ്പ് പറയാനുള്ളത് നമ്മുടെ അടുത്തല്ല, ആ മെഹന്തി ആർട്ടിസ്റ്റിനോടാണ് മാപ്പ് പറയാനുള്ളത്. അതിന്റെ ക്ലാരിഫിക്കേഷൻ ഇപ്പോഴും വന്നിട്ടില്ല. പറഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അതും പുറത്ത് പറയാൻ വേണ്ടിയിട്ട് അതിനും താങ്കളുടെ ആ ഒരു അഹങ്കാരം സമ്മതിക്കുന്നില്ലേ എന്നും എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോ എന്തായാലും ഇപ്പോഴെങ്കിലും ഒരു തിരിച്ചറിവ് വന്നല്ലോ, ഇങ്ങനെ ഒരു മാപ്പുമായി വന്നല്ലോ. ഇനിയെങ്കിലും മാന്യമായിട്ട് പ്രാങ്ക് കോള് ഈ പറയുന്ന രജിസ്റ്റർ ചെയ്താണ് നമ്മൾ പ്രാങ്ക് കോള് വിളിക്കുന്നതൊക്കെ. ഇപ്പൊ ഒരാളെ രജിസ്റ്റർ ഇന്ന ആളെ വിളിച്ച് പ്രാങ്ക് കോള് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർക്കറിയില്ലല്ലോ നിങ്ങൾ എന്താണ് ചോദിക്കുന്നതെന്ന്. നിങ്ങൾ ഈ തരത്തിലുള്ള വൃത്തികേടുകൾ ചോദിക്കുമെന്ന് ഈ പ്രാങ്ക് കോള് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അറിയത്തില്ല.
മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇപ്പൊ ബന്ധുക്കളോ ആരെങ്കിലും ഒക്കെ ആയിരിക്കും, എന്റെ മാമി അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചൊന്ന് എന്ത് ചെയ്യണം, ഒന്ന് പ്രാങ്ക് ചെയ്യണമെന്ന് അവർ പറയുമ്പോൾ താങ്കൾ വിളിച്ചിട്ട് ഇതുപോലെ വൃത്തികെട്ട ലൈംഗിക ചുവയോടുകൂടിയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും അവർക്ക് മറുപടി പറയാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് അവരറിയില്ല. അതൊക്കെ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്തൊക്കെ നിങ്ങളാണ്. നിങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ച് നീയും ഈ പറയുന്ന RJ അഞ്ജലിയും niranjana യും കൂടിയാണ് ഇതൊക്കെ ചെയ്തത്. അപ്പൊ ഇതിന്റെയൊക്കെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ മാപ്പ് പറയൂ. ആർക്ക്? ഈ പറയുന്ന മെഹന്തി ആർട്ടിസ്റ്റിനെ പോയി മാപ്പ് പറയൂ. ഇനിയും ഇങ്ങനെയൊന്നും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.